ഹായ് ഹലോ, ചെമ്പനീർ പൂവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ചെമ്പനീർ പൂവിൽ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളെല്ലാം നടന്നു. സച്ചിയും രേവതിയും സന്തോഷത്തോടെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ചെറിയ ചെറിയ തർക്കങ്ങളും വഴക്കുകളൊക്കെ ഉണ്ടെങ്കിൽ പോലും അവരുടെ ഇടയിൽ ചെറിയൊരു ഇഷ്ടമുണ്ടായിരുന്നു. എന്നാൽ അതെല്ലാം അപ്പാടെ മാഞ്ഞിരിക്കുവാണ്. സച്ചി രേവതിയെ തള്ളിപ്പറയാനായിട്ടും തുടങ്ങി. ആ ഒരു ചെറിയ കാരണം കൊണ്ട് രേവതി അടിക്കാൻ വരെ സച്ചി കയ്യോങ്ങുവാണ്. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഭയങ്കര ഒരു സങ്കടത്തിലാണ് രേവതി. സച്ചി വീട്ടിലോട്ടെത്തിയ സമയത്ത് രേവതിയോട് ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പൊ രേവതി പറഞ്ഞത് ഞാൻ ഒരിക്കലും ഒരു തെറ്റും ചെയ്തിട്ടില്ല ഇല്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അവിടെ സച്ചി ഇത് കേൾക്കാനായിട്ട് കൂട്ടാക്കിയില്ല. അങ്ങനെ രേവതി ഒരുപാട് പൊട്ടിത്തെറിച്ച് സംസാരിക്കുകയും രേവതി ഒരുപാട് കുറ്റപ്പെടുത്തുകയും ഇവളാണ് എല്ലാത്തിനും കാരണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ രവീന്ദ്രന് എന്താണ് കാര്യം എന്ന് ആദ്യം മനസ്സിലായില്ല. സച്ചി രേവതി അടിക്കാൻ വേണ്ടിയിട്ട് കൈയോങ്ങുകയും വഴക്കൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് രവീന്ദ്രൻ വന്ന് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ആ സമയത്താണ് ശ്രീകാന്ത് പറയുന്നത് ഗജാനന്ദൻ ആരാണെന്നും ഗജാനന്ദൻ രേവതി ഉപദ്രവിക്കാൻ ശ്രമിച്ചപ്പോൾ സച്ചിയേട്ടൻ എതിർത്തിട്ടുണ്ടായിരുന്നു, അടിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ പക പോക്കാൻ വേണ്ടിയിട്ടാണ് സച്ചിയേട്ടന്റെ കാറ് ഇതേപോലെ ജയിലിൽ ഇത് പോലീസ് സ്റ്റേഷനിൽ കയറ്റിയത് എന്ന് പറയുകയും അതുകൂടാതെ തന്നെ ഗജാനന്ദനാണ് ഇതിന്റെ പിന്നിലെന്ന് രേവതി ഏട്ടത്തി മനസ്സിലാക്കിയിട്ടും ഏട്ടത്തി പറയാത്തതാണ് എന്ന് രവീന്ദ്രൻ അറിഞ്ഞപ്പോ സങ്കടം വന്നുപോയി. അപ്പൊ രവീന്ദ്രൻ കാര്യം ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടും മോള് പറഞ്ഞില്ല, എന്തുകൊണ്ട് സച്ചി ഈ വിവരം അറിയിച്ചില്ല? അങ്ങനെ വിവരം അറിയിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ ആ ഒരു CCTV footage കാണിച്ച് സച്ചി നിരപരാധിയാണെന്ന് തെളിയിക്കാമായിരുന്നല്ലോ എന്ന് ചോദിക്കുമ്പോഴാണ് അവിടെ രേവതി പറയുന്നത്, ഞാൻ മനഃപൂർവ്വം പറയാത്തതല്ല, ഇപ്പോൾ ഒരു ചെറിയൊരു കാരണം വന്നപ്പോൾ തന്നെ സച്ചി അത്രത്തോളം പൊട്ടിത്തെറിച്ചാണ് ദേഷ്യപ്പെട്ട് സംസാരിച്ചത്. അപ്പൊ ആ ഒരു സമയത്ത് ഇതിന്റെ പിന്നിൽ ഗജാനന്ദനാണ് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അയാളെ പോയി അടിക്കും, കൊല്ലും, അവസാനം സച്ചി ജയിലിൽ പോകേണ്ട അവസ്ഥ വരും. അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത് എന്നവിടെ രേവതി പറയുന്നുണ്ടെങ്കിലും രേവതിയുടെ ഭാഗത്തുള്ള ആ ഒരു ന്യായം സത്യസന്ധത മനസ്സിലാക്കാനായിട്ട് സച്ചിക്ക് സാധിക്കുന്നില്ല. അതിന്റെ പേരിൽ വലിയ വലിയ പൊട്ടിത്തെറികളും കലഹങ്ങളൊക്കെ ഉണ്ടാവുകയും ഇതിന്റെ ഇടയിൽ കൂടി ചന്ദ്രമതി ചെറുതായിട്ട് എരിവേറ്റി ഇടുന്നുണ്ട് രേവതിയെ വീണ്ടും വീണ്ടും വിമർശിക്കാൻ വേണ്ടിയിട്ട്. രേവതിയെ വീണ്ടും വീണ്ടും വഴക്ക്, ഈ ഒരു വഴക്ക് കുറച്ചുകൂടി കൂടാൻ വേണ്ടിയിട്ട് ചന്ദ്രമതി അവിടെ നിന്ന് എരിവേറ്റി വിടുന്നുണ്ട് സച്ചിയെ. അവസാനം വലിയൊരു പൊട്ടിത്തെറികളിലേക്ക് എത്തി. അങ്ങനെ ഈ ഒരു സമയത്താണ് ദേവുവും അമ്മയും കൂടി അങ്ങോട്ട് കയറി വരുന്നത്. അവരുടെ ആടി മാസത്തില് സ്വന്തം മകളെ ഇത് സ്വന്തം വീട്ടിലോട്ട് കൊണ്ടുപോകുന്ന ഒരു ചടങ്ങുണ്ട്. അതിന് വേണ്ടിയിട്ട് പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. എന്നാൽ അവർ വന്നപ്പോൾ കാണുന്ന കാഴ്ച സച്ചി രേവതിയെ വഴക്ക് പറയുന്നതും വലിയൊരു കലഹങ്ങൾ ഉണ്ടാവുന്നതാണ് അവർ കാണുന്നത്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, പിന്നെ എന്തുകൊണ്ട് എന്നെ വിശ്വസിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് കുറെ സംസാരങ്ങളൊക്കെ നടത്തുകയും അങ്ങനെ സച്ചി രേവതിയുടെ വീട്ടുകാരെ കുറ്റപ്പെടുത്തുന്നത് കണ്ടപ്പോൾ രേവതിക്ക് സഹിക്കാൻ പറ്റിയില്ല. അങ്ങനെ രേവതി പറയുകയാണ്, ഇനി മിണ്ടിപ്പോകരുത്, എന്റെ വീട്ടുകാരെ പറയാനായിട്ട് ഒരു കാര്യവുമില്ല, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ ഇതുവരെയും പറയുന്നുണ്ട് ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന്. വീണ്ടും വീണ്ടും എന്നെ ഇങ്ങനെ കുത്തേണ്ട ഒരു ആവശ്യവും ഇല്ല, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഇനി മേലാൽ എന്റെ വീട്ടുകാരെ പറയരുത്. നിങ്ങൾക്കും നിങ്ങളുടെ അമ്മയ്ക്കും ഒരു വിചാരമുണ്ട്, എന്റെ വീട്ടുകാരെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ചോദിക്കാനും പറയാനും ആരുമില്ല എന്ന്. എന്നാൽ അതിപ്പോഴത്തെ ഇന്നത്തോടു കൂടി വിട്ടോ, വീട്ടുകാരെ പറയാൻ ഒന്നും പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തിരിച്ച് രേവതി സച്ചിയോട് എതിർത്ത് സംസാരിക്കുകയും ഇത് കണ്ടിട്ട് ഇഷ്ടപ്പെടാത്ത സച്ചി രേവതി അടിക്കാൻ വേണ്ടിയിട്ട് കൈയോങ്ങുവാണ്. രേവതി അടിക്കാൻ വേണ്ടിയിട്ട് കൈ ഓങ്ങിയപ്പോൾ രവീന്ദ്രൻ കൈ തടയുകയും അങ്ങനെ ആ കൈ തടഞ്ഞ് സച്ചിയോട് മിണ്ടാതിരിക്കാൻ വേണ്ടിയിട്ട് പറയുവാണ്. ഈ ഒരു സമയത്താണ് ലക്ഷ്മി സച്ചി എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യത്തോടെ വിളിച്ചുകൊണ്ട് അകത്തോട്ട് കയറി വരികയും എന്നിട്ട് കാര്യങ്ങൾ തിരക്കുകയും ഈ ദേവു എന്നോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ മകൾ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവളോട് നീ ക്ഷമിക്കണം, അവൾ അറിയാതെ ചെയ്തതാണ് എന്ന് പറഞ്ഞുകൊണ്ട് കൈകൂപ്പി സച്ചിയോട് യാചിക്കുവാണ്. എന്നാൽ ഇതൊന്നും കേൾക്കാൻ വേണ്ടിയിട്ട് തയ്യാറാവാത്ത സച്ചി അവിടെ ലക്ഷ്മിയെയും ദേഷ്യം വിട്ട് ഓരോ വാക്കുകൾ കൊണ്ട് നോവിപ്പിക്കുവാണ്. ഇതൊക്കെ കേട്ടിട്ട് കൈ തൊഴുത് നിൽക്കുന്ന ലക്ഷ്മിയുടെ കൈ താഴ്ത്തി വെച്ചുകൊണ്ട് രേവതി പറയുവാണ്, അമ്മ അതൊന്നും പറയേണ്ട ഒരു ആവശ്യവുമില്ല, ഞാനിവിടെ ഒരു തെറ്റും ചെയ്തിട്ടില്ല, അതുകൊണ്ട് തന്നെ അമ്മ ഇവിടെ ക്ഷമ ചോദിക്കേണ്ട ഒരു ആവശ്യവുമില്ല എന്ന് പറയുകയും അങ്ങനെ അതിന്റെ പേരിൽ വീണ്ടും സച്ചി വഴക്കുണ്ടാക്കുന്നുണ്ട്. അവസാനം ദേഷ്യത്തോടെ സച്ചി വീട്ടിൽ നിന്ന് ഇറങ്ങി പോവാണ്. അതിനു മുന്നേ തന്നെ സച്ചി പറയുന്നുണ്ട്, നിങ്ങൾ ആടി മാസത്തിൽ അവളെ വിളിക്കാൻ വന്നതല്ലേ, നിങ്ങൾ ഇവിടെ നിന്ന് കൊണ്ടുപോയി, എനിക്ക് അവളെ വേണ്ട, നിങ്ങൾ ഇവിടെ നിന്ന് അവളെ കൊണ്ടുപോയി കഴിഞ്ഞാൽ എനിക്ക് അത്രയും സന്തോഷം. കാരണം എല്ലാവരും കൂടി ചേർന്നിട്ട് എൻ്റെ തലയിൽ കെട്ടിവെച്ച് നിന്നതാണ്, ഞാൻ സന്തോഷത്തോടെ കാറും ഓടിച്ച് ജീവിച്ചുകൊണ്ടിരുന്നതാണ്. എന്നാൽ എന്ന് അവൾ എൻ്റെ ജീവിതത്തിൽ വന്നു അന്ന് തൊട്ട് ഞാൻ പ്രശ്നങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുവാണ്. ഞാൻ മിണ്ടാതെ നടന്ന എൻ്റെ തലയിലാണ് അവളെ കെട്ടിവെച്ചത് എന്നതൊക്കെ പറഞ്ഞുകൊണ്ട് അനാവശ്യ വാക്കുകൾ കൊണ്ട് രേവതിയും വീട്ടുകാരെയൊക്കെ ഭയങ്കരമായിട്ട് നോവിച്ചതിന് ശേഷമാണ് സച്ചി അവിടെ നിന്ന് ഇറങ്ങി പോകുന്നത്. രേവതിയെ കൊണ്ടുപോകാൻ പറഞ്ഞത് ആ ഒരു കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ രേവതിയുടെ മനസ്സിൽ സത്യം പറഞ്ഞാൽ ഭയങ്കര സങ്കടമാണ് തോന്നിയത്. അങ്ങനെ രവീന്ദ്രൻ ലക്ഷ്മിയെ വിളിച്ച് മാറ്റി നിർത്തുകയും എന്നിട്ട് ലക്ഷ്മിയുടെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അവന് ദേഷ്യം വന്നതുകൊണ്ടാണ്, ദേഷ്യം വന്നു കഴിഞ്ഞാൽ അവനോട് എന്ത് പറഞ്ഞാലും അവൻ കേൾക്കത്തില്ല, അതാണ് അവന്റെ സ്വഭാവം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. എന്നാൽ ഇതിന്റെ ഇടയിൽ കൂടി ശ്രുതി കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ ചന്ദ്രമതി പറഞ്ഞത് സച്ചി ഇങ്ങനെയാണ്, അവൻ ഇപ്പൊ എല്ലാ പറയും, ഇത് ഒരു സമയത്ത് രേവതിയെ പൊക്കി പിടിക്കുകയും മറുസമയത്ത് രേവതിയെ താഴ്ത്തി കെട്ടുകയും ചെയ്യുന്ന സ്വഭാവമാണ് സച്ചിക്ക് എന്നൊക്കെ പറയുകയും അതിന്റെ പേരിൽ ഇത് രേവതിയെ ഒരുപാട് കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ ഇത് ശ്രുതി ഇത് സച്ചിയെ പറ്റി സുധിയോടും പറയുന്നുണ്ട്. എന്നിട്ട് സുധിയോട് ചോദിക്കുവാണ്, സച്ചി ഇപ്പോൾ രേവതിയെ ഇത്രയും ദേഷ്യപ്പെട്ട് സംസാരിച്ചില്ലേ, അതുപോലെ സുധിയും എന്നോട് ഇങ്ങനെ കാണിക്കുമോ എന്ന് ചോദിച്ചപ്പോഴാണ് അവിടെ ശ്രുതിയോട് ശ്രുതി പറഞ്ഞത് ഞാൻ അങ്ങനെയൊന്നും കാണിക്കാൻ പോകുന്നില്ല, അത് മാത്രമല്ല എന്നിൽ നിന്നും ശ്രുതി ഒരു കാര്യങ്ങളും മറച്ചു വെക്കുന്നില്ലല്ലോ, പിന്നെ എന്തിനാ ഞാൻ ഇത്ര ദേഷ്യപ്പെടുന്നത് എന്ന് ശ്രുതിയോട് ശ്രുതി ചോദിക്കുകയാണ്. എന്തായാലും ആടിമാസത്തില് രേവതിയെ കൊണ്ടുപോകാവുന്ന കാര്യങ്ങൾ രവീന്ദ്രനോട് പറയുകയും ഞാൻ വരാം, എന്തായാലും അദ്ദേഹത്തിന് എന്നെ വേണ്ട എന്നല്ലേ പറഞ്ഞത്, അതുകൊണ്ട് ഞാൻ എന്തായാലും അമ്മയുടെ കൂടെ വരാം എന്ന് രേവതി പറയുമ്പോൾ ചന്ദ്രമതിയുടെ മനസ്സിൽ രേവതി ഒരു മാസം ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ ഇവിടുത്തെ ജോലികളെല്ലാം ഞാൻ ചെയ്യണം, അതുകൊണ്ട് രേവതി ഇനി ഇവിടെ നിന്ന് പോകാൻ പാടില്ല എന്ന് ചന്ദ്രമതി അവിടെ ഒരു ചട്ടം കിട്ടുവാണ്. അഥവാ രേവതി ഇതിന്റെ പേരിൽ എന്നെ ധിക്കരിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ഉള്ള കാലം മുഴുവൻ വീട്ടിൽ നിന്നോണം, ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല എന്ന് ചന്ദ്രമതി പറയുന്നുണ്ട്. അതിന്റെ പേരിൽ രവീന്ദ്രൻ പറയുകയാണ് എന്തായാലും മോളിപ്പോൾ പോകേണ്ട ആവശ്യമില്ല, എന്തായാലും നമുക്ക് നോക്കാം. പക്ഷേ ഈ ഒരു സങ്കടങ്ങളെല്ലാം തൻ്റെ വീട്ടിൽ പോയപ്പോൾ മോൾ എങ്ങനെ ജീവിക്കുന്നു എന്ന് ഓർത്തിട്ട് ലക്ഷ്മിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ലക്ഷ്മി വീട്ടിൽ വന്നിട്ടും രേവതിയെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് തൻ്റെ ഭർത്താവിൻ്റെ ഫോട്ടോയിൽ നിന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ ദേവുവും പറയുന്നുണ്ട് ചേച്ചി എന്നെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവിടെ രേവതിയുടെ അനിയൻ പറയുവാണ് സച്ചിയേട്ടന് ദേഷ്യം വന്നതുകൊണ്ടാണ് സച്ചിയേട്ടൻ അങ്ങനെ കാണിച്ചത്. സച്ചിയേട്ടൻ്റെ ഏറ്റവും വലിയ നെഗറ്റീവായിട്ടുള്ള സ്വഭാവം എന്ന് പറയുമ്പോഴേ ദേഷ്യമാണ്, എന്തായാലും മാറും എന്നൊക്കെയുള്ള പ്രതീക്ഷയാണ് അവർക്ക്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ഇതിന്റെ മുന്നോടിയായിട്ട് സച്ചിയും രേവതിയും പിരിയുമോ അതോ ഇനി ഈ പ്രശ്നങ്ങളെല്ലാം ഒത്തുതീർപ്പാകുമോ എന്നൊക്കെ നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.